taliparamba വികസന കുതിപ്പിന് കരുത്തേകാൻ ചേമ്പർ ഓഫ് കൊമേഴ്‌സിന് രൂപം നൽകി. തളിപ്പറമ്പിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരികൾ, വ്യവസായികൾ, അഭിഭാഷകർ, സംരംഭകർ, പ്രൊഫഷണലുകൾ എന്നിവർ മുൻകൈയെടുത്താണ് taliparamba ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ ബോഡി യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും ഹോട്ടൽ ഹൊറിസോൺ ഇന്റർനാഷണലിൽ നടത്തിയത്.
ഒരു പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള ഒരു സംഘടനയല്ല. ഈ നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടി, കച്ചവടക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി, അതുപോലെ പ്രൊഫഷണൽസിൻ്റെയും എല്ലാവരും ഒരു കൂട്ടായ്മയാണ്. ഇതിൽ ഒരു കോമ്പറ്റീഷനും കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൻ്റെ വികസനമാണ് മുഖ്യ ലക്ഷ്യം. CK പറഞ്ഞ പോലെ ചാരിറ്റി ഒന്നുമല്ല. കാരണം ഇപ്പോൾ ഇവിടെ ടൂറിസം വളരെയധികം വർദ്ധിച്ചു വരാൻ പോകുന്ന സംവിധാനമാണ്. സൂ പാർക്ക് വരുന്നുണ്ടെന്ന് പറയുന്നത്, അതുപോലെ ഇവിടെ അമ്പലങ്ങൾ. കാരണം മഹാരാഷ്ട്രയിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെ നമ്മുടെ പാർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ.
മലയോരത്തിന്റെ വ്യാപാര വാണിജ്യ കവാടമായിരുന്ന തളിപ്പറമ്പിനെ പഴയകാല പ്രതാപത്തിലേക്കുയർത്താനും കേരളത്തിലെ ശ്രദ്ധേയമായ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുക എന്നതുമാണ് ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ മുഖ്യ ലക്ഷ്യം. ഹോട്ടൽ ഹൊറിസോൺ ഇന്റർനാഷണലിൽ നടന്ന യോഗത്തിൽ ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റായി സീക്കോ ഗ്രൂപ്പ് ചെയർമാൻ C Abdul Khader, general സെക്രട്ടറിയായി JR Minhaj, working സെക്രട്ടറിയായി SRL solar MD Zaheer Palakkodan, vice പ്രസിഡന്റുമാരായി K Ashraf grand Tejas, P Mohanachandran, സെക്രട്ടറിയായി മാസ്ട്രോ മെറ്റൽസ് MD PK Ummerkutty, Firoz Haji Janata steel, ട്രഷററായി hotel Horizon international MD Rahul Rajan മൊട്ടമ്മലിനെയും തെരഞ്ഞെടുത്തതായി taliparamba bamboo ഫ്രഷിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. തളിപ്പറമ്പിന്റെ വ്യാപാര വ്യവസായ ടൂറിസം രംഗങ്ങളിലെ പുരോഗതിക്കായി കേന്ദ്ര സംസ്ഥാന പദ്ധതികളും പ്രാദേശിക സംരംഭങ്ങളും ഏകോപനം ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം യോഗത്തിൽ ചർച്ച ചെയ്തു. ദേശീയപാത പുതിയ സ്ഥലത്തുകൂടി കടന്നുപോകുമ്പോൾ നഗരം കൂടുതൽ ചുരുങ്ങുമെന്ന ആശങ്കയിലാണ് നിലവിൽ വ്യാപാരികളുള്ളത്. എങ്ങനെ ഇതിനെയൊക്കെ മറികടക്കാമെന്നാണ് വിഷൻ taliparamba എന്ന പദ്ധതിയിലൂടെ ചേമ്പർ ഓഫ് കൊമേഴ്സ് ആലോചിക്കുന്നത്.
എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരുന്ന സാറുമാർ ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നാണ് വരുന്നത്. അവർ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയാലും ഒരു ദിവസം പോലും വെറുതെ നിൽക്കില്ല. തളിപ്പറമ്പിൽ വന്നാൽ അവരെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒരു ദിവസം അധികം നിൽക്കാൻ താല്പര്യപ്പെടുന്ന അധ്യാപകരാണ് ഇവിടെ ഇന്ത്യയിലുള്ള പല ഭാഗത്ത് ഏറ്റവും VIP ഡോക്ടർമാർ വരുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയോ? തീരെ പൊല്യൂഷൻ ഇല്ലാത്തൊരു നാട്. അപ്പൊ നമ്മുടെ പറശ്ശിനിക്കടവ് പാലവും നമ്മുടെ മുയ്യത്തേക്കുള്ള പാലത്തിലൊക്കെ രാത്രി 2 മണി 3 മണി വരെ ഇവർ ക്ലാസ് കഴിഞ്ഞ് പോയി നിൽക്കുമ്പോൾ ഞങ്ങൾ കളിയാക്കും, എന്തിനാ സാറേ ഉറക്കളത് പോയി കൂടെ? ഇല്ല, ഞാൻ തിരിച്ചു പോയി എൻ്റെ ചെസ്റ്റിൻ്റെ കൺജഷൻ ഇല്ലാണ്ടാവും. അതാണ് തളിപ്പറമ്പിൻ്റെ ഗുണം എന്ന് പറയും. ഈ ഗുണം നമ്മൾ ആരും അറിയില്ല. കാരണം എന്താ അറിയോ? നമ്മൾ ഇവിടെയാണ് ജീവിക്കുന്നത്. ഈ ഗുണം നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിക്കുന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാവില്ല. ഡൽഹിയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ മദ്രാസിൽ നിന്നോ വരുന്ന ആൾക്കാർ അവർ കൺജസ്റ്റഡ് ആയിട്ടാണ് ഇവിടത്തേക്ക് വരുന്നത്. അവർ തിരിച്ചു പോകുന്നത് അവർ ചെസ്റ്റ് ഫ്രീ ആയിട്ടാണ്. ഇത്രയും നല്ല സൗകര്യമുള്ള ടൂറിസം പ്ലേസ് നമ്മൾ കേരളത്തിനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചാൽ, അതുപോലെ രാജരാജേശ്വരി ക്ഷേത്രവും കാത്തലിക് ചർച്ചും അതുപോലെ മക്കാമൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നമ്മൾ മുന്നോട്ട് വരികയാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ തളിപ്പറമ്പിന്റെ ഇന്നത്തെക്കാളും കൂടുതൽ ടൂറിസം വർദ്ധിപ്പിച്ചു വരാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാണ് ചേമ്പർ ഓഫ് കൊമേഴ്സിൽ വന്നിരിക്കുന്നത്.
ബിസിനസ് പാർക്കുകൾ, ക്ലീൻ taliparamba ശുചിത്വ കൂട്ടായ്മ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വൻകിട ആശുപത്രികൾ, ടൂറിസം രംഗത്തെ നൂതന പദ്ധതികൾ, ജല ടൂറിസം വികസനം, തീർത്ഥാടന ടൂറിസം എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നഗരത്തിലുണ്ടായ അഗ്നിബാധയിൽ വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും സർക്കാർ സഹായവും പുനരുദ്ധാരണ പാക്കേജും പ്രഖ്യാപിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സി അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുൽഫെക്സ് MD Muhammad Kunhi, മാധ്യമപ്രവർത്തകൻ MK Manoharan, Abubakar Manatti, P Mohanachandran, Jaleel Gurukkal, Nisar Abdurahman, Saheer Palakkodan, advocate KV Abdul Razak, doctor Sauda, Minhaj JR, Rahul Rajan Mottamal എന്നിവർ സംസാരിച്ചു. taliparamba ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ C Abdul Khader, JR Minhaj, Saheer Palakkodan, K Ashraf grand Tejas, Rahul Rajan Mottamal, Nisar Abdurahman, PK Ummerkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.